എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P L അതിൻ്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോഴും ടി ട്വൻ്റി ലോകകപ്പൊക്കെ വരാൻ പോകുമ്പോഴും ബി സി സി I സംബന്ധിച്ച് പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് രാഹുൽ ദ്രാവിഡിൻ്റെ പകരക്കാരൻ. നമുക്കറിയാം, ദ്രാവിഡിന് ഏഹ്, രണ്ട് വർഷ കരാറിലായിരുന്നു B C C I contract നൽകിയത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പോട് കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലാവധി അവസാനിച്ചിട്ടുണ്ട്. So T twenty World Cup മുന്നിൽ നിൽക്കുകയായിരുന്നു ദ്രാവിഡിന് ആ, ആ ഒരു കാല കാലാവധി എക്സ്റ്റെൻഡ് ചെയ്ത് നൽകപ്പെട്ടത്. അപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പ് കഴിയുന്നതോടുകൂടി രാഹുൽ ദ്രാവിഡ് എന്ന ഇന്ത്യൻ ലെജൻഡ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലക സ്ഥാനം ഒഴിയാൻ പോവുകയാണ്. സോ ദ്രാവിഡിന് ആരായിരിക്കും പകരക്കാരൻ? കുറേ അധികം ദിവസങ്ങളെ തന്നെ ചർച്ച സജീവം. നമുക്കറിയാം, ആ, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പരിശീ പരിശീലകനായിട്ടുള്ള സ്റ്റീഫൻ ഫ്ലെമിംഗ്, ഡൽഹി ക്യാപിറ്റൽസിൻ്റെ പരിശീലകനായിട്ടുള്ള റിക്കി പോണ്ടിങ് അടക്കമുള്ളവരെ ചുറ്റിപ്പറ്റി വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു ലിസ്റ്റിലേക്ക് മറ്റൊരു താരം കൂടി എത്തിയിട്ടുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈ- റൈഡേഴ്സിൻ്റെ മെൻറ്ററും ഇന്ത്യയുടെ ലെജൻഡറി താരവുമായിട്ടുള്ള ഗൗതം ഗംഭീറിനെ ബി സി സി I സമീപിച്ചു എന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. E S P N Cricinfo ആണ് നിലവിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. B C C I Gautam ഗംഭീറിനെ ആ, ഇന്ത്യൻ പുരുഷ ടീമിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് ആ, ക്ഷണിച്ചിട്ടുള്ളത്. ഒപ്പം ബി സി സി ഐയുടെ നിലവിലത്തെ വിഷ് ലിസ്റ്റിൽ ടോപ്പിൽ നിൽക്കുന്ന കോച്ച് കോച്ച് കോച്ചുമാരുടെ ലിസ്റ്റിൽ ടോപ്പിൽ നിൽക്കുന്ന താരവും ഗൗതം ഗംഭീർ ആണെന്നാണ് ക്രിക്കിൻഫോ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് വീണ്ടും ഒരു ഇന്ത്യൻ പരിശീലകൻ തന്നെ ആകുമോ? കാത്തിരുന്ന് തന്നെ കാണാം. ഗൗതം ഗംഭീർ നമുക്കറിയാം, ഈ ഒരു സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് മെൻറ്റർ റോളിലേക്ക് എത്തുകയും കെ കെ ആറിനെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യിപ്പിച്ചിട്ടുമുണ്ട്. സോ ഗംഭീർ ഇന്ത്യൻ പുരുഷ ടീമിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.